അപ്പോൾ മധുരയില് വസുദേവ മന്ദിരത്തിൽ വിഷ്ണു ഭക്തയായ ദേവകിയുടെ ഗർഭത്തിൽ കൃഷ്ണനായി മായാമർത്തിനായി അവതരിക്കുകയും വിഷ്ണുമായ അമ്പാടിയിൽ രാധികയായും ആദിശേഷൻ വിഷ്ണുവിന്റെ ഒരു അവതാരമാണ്, സഹസ്രവദനൻ ആയിട്ടുള്ളൊരു ആളാണ്, അവതാരമാണ്, ജ്യേഷ്ഠനായും വരും എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഈ സമയം ഭഗവാന്റെ അനുചരന്മാരായി പ്രവർത്തിക്കാൻ ദേവന്മാർ രാജാക്കന്മാരായും ബ്രാഹ്മണരായും വൃഷ്ണി അവർ ജനിക്കേണ്ട വംശം ഏതൊക്കെയാന്ന് വെച്ചാൽ വൃഷ്ണികൾ, ഭോജന്മാർ, യാദവന്മാർ എന്നീ വംശങ്ങളിലുമാണ് ജനിക്കേണ്ടത്. അപ്സര സ്ത്രീകൾ ഗോപസ്ത്രീകളായും ജനിക്കണം. സർവരും ഒരുമിച്ച് പ്രവർത്തിച്ച് ഭഗവത് തേജസ്സിന്റെ മഹിമയിൽ ദുഷ്ടഭൂതങ്ങൾ മുഴുവനും നശിക്കുകയും ഭൂമിദേവിക്ക് അമിതഭാരം മുഖേനയുണ്ടാകുന്ന സങ്കടം ഇല്ലാതാക്കുകയും ചെയ്യും. ഇതാണ് ബ്രഹ്മാവ് മഹാവിഷ്ണുവിൽ നിന്ന് അറിഞ്ഞത്. അക്കാലത്താണ് നമ്മുടെ യദുവംശത്തിലെ രാജാവായിരുന്ന ശൂരസേനൻ മധുര ഭരിച്ചിരുന്നത്. അപ്പോൾ യദുവംശത്തില് ആണ് ഈ ശൂരസേനൻ ഭരിച്ചിരുന്നത്. ശൂരസേനന്റെ പുത്രനാണ് വിഷ്ണു ഭക്തനായ വസുദേവൻ. അപ്പോ കംസൻ എന്ന് പറയുന്നത് ഉഗ്രസേനന്റെ പുത്രനായിരുന്നു. അത് ഭോജരാജ വംശജനുമായിരുന്നു.